ആ ഇആനത്തു ത്വാലിബീനിൽ മക്കയിലെ അന്നത്തെ മുഫ്തിയോടുള്ള ഒരു ചോദ്യം കാണാം. അതിന് മരിച്ച ആൾക്ക് വേണ്ട അത്ര 7, 14, 40 ആണ്ട് തുടങ്ങിയ ആചാരങ്ങൾ, ഈ ആചാരങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുമോ? ആ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അങ്ങനെ പങ്കെടുക്കുന്ന ആളുകളെ തടയാൻ പറ്റുമോ? തടഞ്ഞാൽ തടഞ്ഞവന് കൂലി കിട്ടുമോ എന്നാ ചോദ്യം. എങ്ങനെ 7, 14, 40 ആണ്ടിലൊക്കെ പങ്കെടുക്കാൻ പറ്റോ? ഭക്ഷണം കഴിക്കാൻ പറ്റോ? അങ്ങനെ പങ്കെടുക്കുന്ന മനുഷ്യന്മാരെ തടയാൻ പറ്റോ? തടഞ്ഞാൽ തടഞ്ഞവന് കൂലി കിട്ടുമോ എന്നാണ്. ഇആനത്തു ത്വാലിബീൻ സയ്യിദ് ബക്കറിയുടെ മറുപടി, ഇതിൽ പങ്കെടുക്കൽ ഹറാമാണ്, ഇതിലൊക്കെ പങ്കെടുക്കൽ ഹറാമാണ്, ആ ഭക്ഷണം കഴിക്കാൻ പറ്റൂല. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഖാദിയുടെ, ഭരണാധികാരിയുടെ ബാധ്യതയാണ് അത് തടയൽ. തടഞ്ഞാൽ തടഞ്ഞതിന് അവർക്ക് കൂലി കിട്ടുകയും ചെയ്യും.
മരിച്ച ആളുകൾക്ക് വേണ്ടി ഭക്ഷണം വിതരണം ചെയ്യുന്ന പതിവ്, അല്ലെങ്കിൽ അരി വിതരണം ചെയ്യുക എന്ന പതിവ് ഇപ്പൊ വ്യാപകമായി ഇങ്ങനെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കോവിഡ് കാലമൊക്കെ വന്നപ്പോൾ ആളുകൾ വിളിച്ചുകൂട്ടി ഒരു 7ഉം 14ഉം 40ഒക്കെ കഴിക്കാനൊന്നും പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് അധികവും അത് വ്യാപകമായി വന്നത്. ഇത് പറ്റുമോ, ഈ അരി വാങ്ങാൻ പറ്റുമോ, ഇത് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാവുന്നൊരു കാര്യം, മരിച്ചുപോയ ആൾക്ക് വേണ്ടി നൽകപ്പെടുന്ന സ്വതക്കകൾ, ആ സ്വതക്ക ഉപകാരപ്പെടും എന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വിഷയവും അതേപോലെ മറ്റു ഒട്ടനവധി ഹദീസുകളും കാണാം സമാനമായിട്ട്. എൻ്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി എന്ന് പറയുന്ന സ്വഹാബി നബിയോടൊന്ന് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മി ഉഫ്തുരിത്തത്, എൻ്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ എൻ്റെ ഉമ്മാക്ക് സംസാരിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ സ്വതക്ക ചെയ്യാൻ എന്നോട് കൽപ്പിക്കുമായിരുന്നു, പക്ഷെ അത് അവസരം കിട്ടാതെ ഉമ്മ മരിച്ചുപോയി. ഞാൻ സ്വതക്ക ചെയ്താൽ ഉമ്മാക്ക് അതിന് കൂലി കിട്ടുമോ? നബി തങ്ങളെ പറഞ്ഞ കൂലി കിട്ടും. ഇങ്ങനെ പറഞ്ഞ ചില വിഷയ ചില ഹദീസുകളൊക്കെ വന്നിട്ടുണ്ട്. അധികവും വന്ന് ചോദിക്കുമ്പോഴാണ് പറഞ്ഞത് എന്ന് മാത്രം.